ഷിജാസിന്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഷിജാസിന്റെ ഓട്ടിസം യാത്ര പറഞ്ഞ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, പാർട്ട് 3. അപ്പോൾ അതിന്റെ ബാക്കി ഭാഗം പാർട്ട് 4 നമ്മളിപ്പോൾ ഇവിടെ പറയാൻ പോണത്. അപ്പോൾ ഷിജാസിന് നമ്മൾ കോയമ്പത്തൂർ ഒരു 3 വയസ്സ്, 2.5-3 വയസ്സിൽ ഇങ്ങനെ സഞ്ജീവിനി പറഞ്ഞ കോയമ്പത്തൂർ ഉള്ള സ്കൂളിൽ ഒരു 1.5 വർഷം ചേർത്തി. അത് കഴിഞ്ഞ് ഒരു വർഷം പാലക്കാടുള്ള പ്ലേ സ്കൂളിൽ ചേർത്തി. അങ്ങനെ 4 വയസ്സായി. പിന്നെ സ്കൂളിൽ ചേർത്തേണ്ട ഒരു സമയമായപ്പോൾ 5 വയസ്സായാലും സ്കൂളിൽ ചേർത്താൻ പറ്റുള്ളൂ പറഞ്ഞു. അപ്പം ഈ പ്ലേ സ്കൂളിലും വലിയ ഗുണമൊന്നുമില്ല, ഒരു ട്രെയിനിങ്ങും കിട്ടുന്നില്ല എന്ന് നമുക്ക് മനസ്സിലായപ്പോഴാണ് നമുക്ക് പെട്ടെന്ന് തൃശ്ശൂർ ജൂബിലി മിഷനിലെ അനീഷ് ബാബു ഡോക്ടറിന്റെ ഓർമ്മ വന്നത്. നമ്മൾക്ക് ഈ പല വിഷമങ്ങളും പല പ്രശ്നങ്ങളും കൊണ്ടൊക്കെ അതൊക്കെ മറന്നു. പിന്നെ ഞങ്ങളങ്ങനെ തൃശ്ശൂർ ജൂബിലി മിഷനുള്ള അനീഷ് ബാബു ഡോക്ടറിന്റെ അടുത്തേക്ക് പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ ഇവരെല്ലാവരും സിജുക്കുട്ടനും ഉമ്മയും വാപ്പയും എല്ലാവരും എരുമൂർക്ക് ഷിഫ്റ്റ് ചെയ്തു. അവിടെ ഒരു വർഷം ഇരുന്ന് പിന്നെ ഇമ്പ്രൂവ്മെന്റ് ചെയ്യാ പറഞ്ഞിട്ട് വീട്ടിലെല്ലാ കുട്ടികളും എല്ലാവരും ഉണ്ടല്ലോ. അപ്പൊ അവിടെ നിന്ന് അങ്ങനെ എനിക്ക് ട്രെയിനിങ് കൊടുക്കുക പറഞ്ഞ് അങ്ങനെ അവിടേക്ക് മാറുകയും ചെയ്തു. ഇവര് അനീഷ് ബാബു ഡോക്ടറിന്റെ അടുത്ത് പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ എന്തുകൊണ്ട് ഇതുവരെ വന്നില്ല, ഞാൻ നിമാൻസിൽ പോയ ശേഷം വരാൻ പറഞ്ഞതല്ലേ, നിങ്ങൾ എന്തുകൊണ്ടാണ് വന്നില്ല എന്നൊക്കെ ചോദിച്ചു. പിന്നെ നമുക്ക് ഓരോരോ സാഹചര്യങ്ങളൊക്കെ അങ്ങനെ ആയിരുന്നല്ലോ, നമ്മളിങ്ങനെ ഓടുകയല്ലേ, ഇത് അവിടെ കേട്ടത് പറഞ്ഞാൽ കേട്ടത് മതി കേൾക്കാത്തത് മതി ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ വെറുതെ ഇരുന്നിട്ടില്ല, സമയമൊന്നും പാഴാക്കിയിട്ടില്ല. പിന്നെ ഡോക്ടർ പറഞ്ഞു ശരി, അതൊക്കെ കാര്യങ്ങളൊക്കെ കേട്ട് മനസ്സിലാക്കിയ ശേഷം ഡോക്ടർ നമുക്ക് ആവശ്യമുള്ള ട്രെയിനിങ് തരാൻ തുടങ്ങി. ഇപ്പൊ ജൂബിലി മിഷനിലെ Aneesh Babu doctor speech therapist കൂടിയാണ്. അപ്പൊ സിജുവിന് വളരെ ശ്രദ്ധ കുറവാണ്, അതേമാതിരി സംസാരവും അങ്ങനെ വരുന്നുണ്ടായിരുന്നില്ല. അപ്പൊ ഷിജുക്കുട്ടന്റെ ശ്രദ്ധയും സംസാരങ്ങളൊക്കെ കൂടാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് ഈ പലതരം കളറുള്ള വലിയ വലിയ മുത്തുകളുണ്ട്, അത് ഒരു നൂലിൽ കോർക്കുക, ആ ട്രെയിനിങ്. പിന്നെ ചുണ്ടിന്റെ ചുറ്റും നാക്കിലൊക്കെ തേന് തേച്ച ശേഷം അത് നക്കിയെടുക്കുക, ബോട്ടിൽ വെള്ളം അങ്ങനെ ഒഴിപ്പിക്കുക ശ്രദ്ധ കിട്ടുന്നതിന് വേണ്ടി. പിന്നെ പിക്ചർ കാർഡുകൾ, ലെറ്ററുകളൊക്കെ വെച്ച് അത് എങ്ങനെയാണ് സംസാരം കൊണ്ടുവരാനുള്ള ട്രെയിനിങ്ങുകൾ, ഇതൊക്കെ കൊടുക്കുന്ന കാര്യങ്ങളൊക്കെയാണ് നമുക്ക് പഠിപ്പിച്ചു തന്നത്. അപ്പൊ അത് നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം പോയാൽ മതി. ആഴ്ചയിൽ ഒരു ദിവസം അല്ലെങ്കിൽ ഒരു 10-15 ദിവസങ്ങളൊക്കെ കൂടുമ്പോൾ പോയാൽ മതി. പഠിപ്പിച്ച് തന്ന കാര്യങ്ങൾ നമ്മളത് അവനിൽ പഠിപ്പിച്ച് ഒരുവിധം പ്രാവർത്തികമാക്കിയ ശേഷം നമ്മൾ അടുത്ത സ്റ്റെപ്പിന് പോകണ്ടുള്ളൂ, അല്ലാണ്ട് എല്ലാ ദിവസവും പോണ്ട. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ട്രെയിനിങ് തന്നത്. അതിന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്കിവിടെ സിജിക്കുട്ടനെ കൊണ്ട് ചെയ്യിപ്പിച്ച് കാണിക്കുക, ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരാം. അപ്പൊ ആദ്യം നമ്മൾ കൊടുക്കേണ്ടത് വലിയ വലിയ മുത്തുകളാണ് കൊടുക്കേണ്ടത്, ചെറുതൊന്നും കുട്ടികൾക്ക് കോർക്കാൻ കിട്ടില്ല. അപ്പൊ വലിയ വലിയ മുത്തുകളൊക്കെ നമുക്ക് കടകളിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും. അപ്പൊ ആ നൂലിന്റെ തലപ്പിൽ നൂലും ഇവർക്ക് നേരെ അതിനുള്ളിലേക്ക് കോർക്കാൻ കിട്ടില്ല. അപ്പൊ നൂലിന്റെ തലപ്പിൽ നമ്മൾ ഇൻസുലേഷൻ ടേപ്പ് ചുറ്റിയിട്ടോ അല്ലെങ്കിൽ അലുമിനിയം ഫോയിൽ ചുറ്റിയിട്ടോ അല്ലെങ്കിൽ ഫെവിക്കോൾ തേച്ചിട്ട് അത് ഇത്തിരി വടിമാതിരി ആക്കണം.
ആയിക്കഴിഞ്ഞാലാണ് ഇവർക്ക് കോർക്കാൻ കിട്ടുക. പിന്നെ അത് കോർക്കാൻ അവർക്ക് നല്ല സർവീസായ പിന്നെ ആ കാര്യം ഒഴിവാക്കി നമ്മൾ അവിടെ കട്ട് ചെയ്തിട്ട് കറക്റ്റാക്കി എടുക്കാൻ പറ്റും. പിന്നെ അവർക്ക് അതിന് സർവീസ് കൊടുക്കാം. അങ്ങനെ വലുത് കോർത്ത് ലെവലാകുമ്പോൾ പിന്നെ നമ്മൾ ചെറിയ മുത്തിക്ക് കടക്കുക, ചെറുതിലേക്ക് കടക്കുക. വലുത് നന്നായി കോർത്ത് സർവീസായി കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ ആദ്യം കോർക്കുമ്പോൾ ഇങ്ങനെ കോർത്ത് അവർ കോർക്കാനൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ, ഇതിപ്പോൾ ഒരു ദിവസം കൊണ്ടും 2 ദിവസം കൊണ്ടൊന്നും അവർക്ക് മുത്ത് കോർക്കാൻ സാധിക്കില്ല. ചിലപ്പോൾ ഒന്നോ രണ്ടെണ്ണോ കോർക്കുള്ളൂ, അപ്പോഴേക്കും അവർക്ക് മതിയാവും, അവർക്ക് ഇഷ്ടപ്പെടില്ല. പിന്നെ നമ്മൾ കുറച്ച് നേരം കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ പിറ്റേ ദിവസമൊക്കെയാണ് അടുത്തത് ചേർക്കുക. പിന്നെ അത് കഴിഞ്ഞ് അടുത്ത അവർക്ക് ഓരോരോ ടൈം ടേബിൾ മാതിരിയാണ്, ഒന്ന് കഴിഞ്ഞാൽ അടുത്ത ക്ലാസ് എന്ന മാതിരിയാണ്. ഒന്നോ രണ്ടെണ്ണോ കോർത്ത് അവർ നിർത്തും. അത് അവർക്ക് വെറുപ്പാവുന്നതിന് മുമ്പ് നമ്മൾ നിർത്തണം. അവർക്ക് ദേഷ്യപ്പെട്ട് പോണ സാഹചര്യം ഉണ്ടാക്കാൻ പറ്റില്ല, അതിന് മുമ്പ് നമ്മൾ നിർത്തണം. എന്നിട്ട് അടുത്ത ക്ലാസ് തുടങ്ങും. തേന് തേക്കുന്നതും വെള്ളത്തിൽ ഊതുന്നതും വെള്ളം ഒഴിക്കുന്നതും അങ്ങനെയുള്ള ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായി തുടങ്ങണം. അപ്പൊ നമ്മ മുത്ത് കോർക്കുമ്പോൾ എങ്ങനെ പറഞ്ഞാൽ ആദ്യം ഈ എല്ലാ കളർ മുത്തും കൂടി അവിടെ ഇടും. ഇട്ട ശേഷം അതിന്ന് മഞ്ഞ കളറാണ്, ഇത് മഞ്ഞ കളറാണ് പറഞ്ഞ് പഠിപ്പിക്കും. എന്നിട്ട് സിരിക്കുട്ട ഈ മഞ്ഞ കളർ എടുക്കുക പറഞ്ഞ് മഞ്ഞ കളറിനെ ഇതിൽ കോർത്ത് കോർത്ത് കൊണ്ടുവരും. അപ്പൊ നമ്മൾ പറയണം, ഇത് മഞ്ഞ കളറാണ്, സിജു മഞ്ഞ കളർ കോർത്തു, സിജു മഞ്ഞ കളർ ആ നന്നായി കോർത്തല്ലോ എന്നൊക്കെ പറയണം. കോർത്തു കഴിഞ്ഞാൽ നല്ല സന്തോഷത്തിൽ ക്ലാപ്പ് അടിക്കണം. എന്തെങ്കിലും തിന്നാൻ അവനക്ക് ഇഷ്ടപ്പെട്ട സന്തോഷമുള്ള എന്താ ടോയോ കളിക്കുന്ന സാധനമോ അല്ലെങ്കിൽ കഴിക്കണതോ എന്തെങ്കിലും അവർക്ക് സന്തോഷമുള്ള കൊടുക്കണം, അതിനെ പ്രോത്സാഹിപ്പിക്കണം. അങ്ങനെയാണ് മുത്തു കോർത്ത് കഴിഞ്ഞാലുള്ള പണി ചെയ്യേണ്ടത്. അങ്ങനെ അവർ തുടരെ ഇത് മാസങ്ങളോളം തുടർന്നു കൊണ്ടിരിക്കണം. അപ്പോഴാണ് ഒരു മുത്ത് കോർക്കണ ഒരു പ്രക്രിയ അവർക്ക് നടക്കുകയുള്ളൂ. എല്ലാ ദിവസവും ഇത് ചെയ്യേണ്ട കാര്യമാണ്. അപ്പൊ ഇതിൽ നിന്ന് ഒരു മഞ്ഞ കളർ എടുത്തിട്ട് ഫുള്ള് കോർത്ത് കഴിഞ്ഞാൽ അടുത്ത കളർ നമ്മ എടുത്ത് കോർക്കാൻ പറയണം. നീലയാണെങ്കിൽ നീല എടുത്തിട്ട് ഒരു വരി ഫുള്ള് നീല എടുത്ത് കോർപ്പിക്കണം. പിന്നെ നീല കഴിഞ്ഞാൽ ചോപ്പ വെള്ള അവിടെ ഏതാ ഉള്ളത് പറഞ്ഞാൽ അത് വെള്ളയാണെങ്കിൽ വെള്ള കോർപ്പിക്കുക, ചോപ്പാണെങ്കിൽ ചോപ്പ്. അപ്പൊ ഒരു ആദ്യം മഞ്ഞ കോർത്തു, പിന്നെ ചോപ്പ് കോർത്തു, പിന്നെ നീല കോർത്തു, പിന്നെ വെള്ള കോർത്തു. അങ്ങനെ അതിലൂടെ അവർ കളറ് പഠിക്കും, മുത്ത് കോർക്കാൻ പഠിക്കും, ശ്രദ്ധ വരും. ഒപ്പം നമ്മ കളറിന്റെ പറയുമ്പോൾ കളറിനെ പറ്റി അവർ കുറച്ച് അവർ പറയുന്നില്ലെങ്കിലും അവർക്ക് ആ കളറ് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെയാണ് മുത്ത് കോർത്ത് നമ്മ ശ്രദ്ധ കൊണ്ടുവരുന്നത്. അപ്പൊ വലിയ മുത്തിലൊക്കെ കോർത്ത് അവർക്ക് പരിശീലനം ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മ ചെറിയ മുത്തിലേക്കാണ് പോകേണ്ടത്. ചെറിയ ചെറിയ മുത്തിൽ അതേമാതിരി നൂലും ചെറുത്, അതിലാണ് പിന്നെ ട്രെയിനിങ് കൊടുക്കേണ്ടത്. അങ്ങനെ അതിനെ ശ്രദ്ധ അത്രയും കറക്റ്റാക്കി കൊണ്ടുവരണം. അതിനാണ് ചെറിയ മുത്ത് തിരഞ്ഞെടുക്കുന്നത്. അപ്പൊ അത് കഴിഞ്ഞാൽ അതും കൂടി സെറ്റായി കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഒരു മഞ്ഞ കളർ കോർക്കും, പിന്നെ ഒരു നീല കളർ കോർക്കും, പിന്നെ ഒരു മഞ്ഞ കളർ കോർക്കും, പിന്നെ ഒരു നീല കളർ കോർക്കും, പിന്നെ ഒരു മഞ്ഞ കളർ കോർക്കും, പിന്നെ ഒരു നീല കളർ, ഇങ്ങനെയുള്ള ഇടകലർന്ന് ഇടകലർന്നുള്ള ഒരു മാല മാതിരി അതിന് കോർത്തു കൊണ്ടുവരണം. പിന്നെ അതും പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ മൂന്നെണ്ണം, ഒരു മഞ്ഞ, ഒരു നീല, ഒരു ചുവപ്പ്. പിന്നെ അതും പഠിച്ചു കഴിഞ്ഞാൽ അങ്ങനെ എണ്ണം കൂട്ടി കൂട്ടി കൊണ്ടുവരണം.
അപ്പൊ ഈ മുത്തുമാല ഇങ്ങനെ കോർക്കുന്നതിലൂടെ നമുക്ക് ബ്രേസ്ലെറ്റ് മുത്തുമാലയൊക്കെ അവനിക്ക് ഉണ്ടാക്കാൻ സാധിക്കും ഇങ്ങനെ കോർത്തിട്ട്. അപ്പൊ ഇങ്ങനെ കോർക്കുന്നതിലൂടെ അവരുടെ ശ്രദ്ധ കൊണ്ടുവരാൻ പറ്റും, ബുദ്ധി വികാസം കൊണ്ടുവരാൻ പറ്റും. പിന്നെ അതേമാതിരി നമ്മ കളറൊക്കെ ഇതിൻ്റെ കൂടെ പറയുമ്പോൾ അവർക്ക് കളറ് മനസ്സിലാക്കാൻ കഴിയും. പറയുന്ന കുട്ടികൾക്ക് അത് പറയാനും കഴിയും. പറയാത്ത കുട്ടികൾക്ക് അത് പറയാൻ കിട്ടില്ല, പറയുന്നവർക്ക് അത് പറയാനും കൂടി കഴിയും. അങ്ങനെയാണ് ഈ മുത്തുമാലയിലുള്ള ഈ ട്രെയിനിങ്ങിലൂടെ കൊണ്ടുവരുന്നത്. ഇത് ഈ സ്പീച്ച് തെറാപ്പിസ്റ്റ് ചെയ്യുന്ന മെയിൻ കാര്യമാണ്. ഇത് ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ നടക്കുന്ന കാര്യങ്ങളല്ല. ഈ ഒരു മാല കോർക്കുമ്പോഴേക്കും ചിലപ്പോൾ വർഷങ്ങളൊക്കെ ആവും നല്ല രീതിയിൽ കോർത്തു വരുമ്പോഴേക്കും. ചിലവർ ചിലപ്പോൾ ഒരു മാസം കൊണ്ട് 2 മാസം കൊണ്ട് ഇമ്പ്രൂവ്മെന്റ് ആയി വരുന്നവരുണ്ടാവും. ചിലവർക്ക് വർഷങ്ങളെടുക്കും. പക്ഷേ സാധാരണക്കാർക്കും എല്ലാവർക്കും പറയുമ്പോൾ ഇതൊരു സിമ്പിളായ കാര്യമായിട്ട് തോന്നും. പക്ഷെ ഇങ്ങനെ പഠിപ്പിക്കുന്ന കുട്ടികൾക്കും ഇങ്ങനെയുള്ള കുട്ടികൾക്കും ഇത് കുറേ കാലത്തെ ശ്രമം കൊണ്ടാണ് ഈ പരിശീലനം അവർക്ക് ചെയ്യാൻ കഴിയുക. ഒരുപാട് ശ്രമങ്ങളാണ് ഇതിന് വേണ്ടി വരിക. ഇത് എല്ലാ ദിവസവും കുറച്ച് കുറച്ചായിട്ട് നമ്മൾ ചെയ്യിപ്പിക്കണം. പിന്നെ ഇങ്ങനത്തെ എല്ലാ ട്രെയിനിങ്ങുകളും കൊടുക്കുമ്പോൾ കുട്ടികളെ ഒറ്റയടിക്ക് പിടിച്ചിരുത്താൻ പറ്റില്ല. അവരൊരിക്കലും ദേഷ്യപ്പെട്ട് പോണ സാഹചര്യം വരുത്താൻ പറ്റില്ല. അവർ എത്ര ഒരു 5 മിനിറ്റ് ഇരിക്കുന്ന കുട്ടികളാണെങ്കിൽ 5 മിനിറ്റ്, അരമണിക്കൂർ ഇരിക്കുന്ന കുട്ടികളാണെങ്കിൽ അരമണിക്കൂർ, അതിൻ്റെ 5 മിനിറ്റ് മുമ്പായിട്ട് നമ്മൾ അതിൻ്റെ കുറച്ച് മുമ്പായിട്ട് കുട്ടികളെ ഒഴിവാക്കണം. അവർ ദേഷ്യപ്പെട്ട് മുഷിഞ്ഞു പോണ സാഹചര്യം ഒരിക്കലും ഉണ്ടാകാൻ പറ്റില്ല. കുട്ടികൾ എത്ര നേരം ഇരിക്കുന്നുള്ളൂ, നമ്മുടെ കൂടെ ഇരിക്കുന്നുള്ളൂ നമ്മൾ മനസ്സിലാക്കണം. ആ ഇരിക്കുന്ന ടൈം വരെ നമ്മൾ അവര് പിടിച്ചിരുത്താൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞാൽ വിടുക. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞാൽ പിന്നെയും അവരെ വിളിച്ചു ഇരുത്തി നമുക്ക് അടുത്ത ട്രെയിനിങ് കൊടുക്കാം. അപ്പൊ കുറെ മുത്തുകൾ, പല കളറുള്ള കുറെ മുത്തുകളും കുറെ വലിപ്പമുള്ള മുത്തുകളൊക്കെ ഇട്ടിട്ട് കിട്ടിയ മാതിരി ഇങ്ങനെ എന്തെങ്കിലും ഒരു നൂലിൽ കോർക്ക് പറഞ്ഞാൽ അവന്റെ ബുദ്ധിയും ശ്രദ്ധയൊന്നും വികസിക്കില്ല. ഈ കൃത്യമായ ഒരു രീതിയിലൂടെയാണ് അത് ചെയ്യിപ്പിക്കേണ്ടത്. എന്നാലാണ് ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവുള്ളൂ. മുത്തിന്റെ വലിപ്പം എല്ലാം ഒരേ മാതിരിയായിരിക്കണം, കളറുകൾ ഒരേ മാതിരിയായിരിക്കണം, എല്ലാം കൃത്യമായാലാണ് അത് ഇവരിൽ ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാക്കുക, ഗുണം ചെയ്യുള്ളൂ. അല്ലെങ്കിൽ എന്തെങ്കിലും കുറെ ചെയ്തു, എന്തെങ്കിലും കുറെ കോർത്തു പറഞ്ഞുകൊണ്ട് ഇവർക്ക് ഒരു ഗുണവും കിട്ടില്ല. പിന്നെ നമ്മൾക്ക് പൊതുവെ ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ഒരു കുട്ടിക്ക് ശരിക്കും ഒരു ടൈം ടേബിൾ വെക്കണം. എന്താ പറയുക, നമുക്ക് ഈ കുട്ടികളുടെ ജീവിതത്തിലുള്ള പല കാര്യങ്ങളും മറന്നു പോകും. അപ്പം നമ്മൾക്ക് ഒരു കുട്ടി ജനിച്ചു, ഇത്ര മാസത്തിൽ അവൻ കഴുകുന്നു, ഇത്ര മാസത്തിൽ നീന്തി, ഇത്ര മാസത്തിൽ ഇന്ന ചെയ്തു, ഇത്ര മാസത്തിൽ ഇന്ന ചെയ്തില്ല, ഇതെല്ലാം നമ്മളൊരു ടൈം ടേബിൾ ഇവർക്ക് ചെറുപ്പം മുതലേ വെക്കണം, എല്ലാ കുട്ടികൾക്കും വെക്കണം. എന്താ പറയുക, നമുക്ക് ഈ കാര്യത്തിൽ പലവർക്കും ഡോക്ടർമാരുടെ പല കാര്യം തിരിച്ചും മറിച്ചും ചോദിക്കുമ്പോൾ നമുക്കിത് പലപ്പോഴും മറന്നു പോകും. അപ്പോൾ എല്ലാത്തിനും ഒരു ടൈം ടേബിൾ വെക്കണം. അത് ഇവർക്ക് ഓട്ടിസം കുട്ടികൾക്ക് പ്രത്യേകം ജീവിത അവസാനം വരെ അവർക്കൊരു ഡയറി മാതിരി ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്, നിർബന്ധമാണ്. പിന്നെ ഈ പഠിപ്പിക്കണ കാര്യം നമ്മളിപ്പോൾ മുത്ത് കോർക്കുക പറഞ്ഞാൽ മുത്ത് മാത്രം രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ രാത്രി ഉറങ്ങുന്ന വരെ കോർത്തുകൊണ്ടിരിക്കില്ലല്ല.
ഇതൊരു ക്ലാസ് മാതിരി, നമ്മൾ സ്കൂളിലൊക്കെ ക്ലാസ് നടത്തുന്ന മാതിരി ഒരു ടൈം ടേബിൾ ഉണ്ടാവും. രാവിലെ എണീച്ചാൽ കുളിക്കുക, പല്ല് തേക്കുക, ഭക്ഷണം കഴിക്കുക, കുറച്ച് നേരം അവർ റെസ്റ്റ് ഇരിക്കുക, കുറച്ച് നേരം പാട്ട് കേൾക്കുക, ഇതെല്ലാം കഴിഞ്ഞ ശേഷമാണ് ചെയ്യേണ്ടത്. അങ്ങനെ അത് കഴിഞ്ഞാൽ ഈ മുത്തുകോർക്കലാണെങ്കിൽ മുത്തുകോർക്കൽ കഴിഞ്ഞാൽ പിന്നെ സ്പീച്ച് തെറാപ്പി കൊടുക്കുക, ചിത്രങ്ങളെ പറ്റി പഠിപ്പിക്കുക, അക്ഷരങ്ങളെ പറ്റി പഠിപ്പിക്കുക, പിന്നെ നടക്കുക, നീന്തിക്കുക, അവരെ കൊണ്ട് എന്തൊക്കെ ചെയ്യണത്, ഭക്ഷണം കൊടുക്കുക, എല്ലാത്തിനും ഒരു ടൈം ടേബിൾ ഉണ്ടായിരിക്കണം. ആ ടൈം ടേബിൾ പ്രകാരമാണ് നമ്മൾ ചെയ്തു പോകേണ്ടത്. നമ്മൾ അവനെ കൊണ്ട് എഴുതിപ്പിക്കുക, വെറുതെ ഇങ്ങനെ എന്തെങ്കിലും വരയിപ്പിക്കുക, കഥ പറഞ്ഞു കൊടുക്കുക, അതേമാതിരി കളിപ്പിക്കുക, ഊഞ്ഞാലാട്ടിപ്പിക്കുക, അങ്ങനെ എല്ലാത്തിനൊരു കൃത്യമായ ഒരു ടൈം ടേബിൾ വേണം. അതേമാതിരി നമ്മൾക്ക് ബിൽഡിംഗ് സെറ്റ്, പസിൽസുകളൊക്കെ കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടും. അതൊക്കെ ഇങ്ങനെ വെറുതെ കുട്ടികൾക്ക് വാരിയിട്ടിട്ട് ഇതും കൊണ്ട് ചേർത്തിക്കോ പറഞ്ഞുകൊണ്ട് കൊടുക്കാൻ പറ്റില്ല. അതിന് കൃത്യമായ രീതിയിൽ ചേർത്തുന്ന മാതിരിയുള്ള രീതിയിൽ പഠിപ്പിക്കണം. അല്ലാണ്ട് കുറച്ച് വാങ്ങിക്കൊടുത്തിട്ട് എന്തെങ്കിലും അവർ കിട്ടിയ മാതിരി, ഈ കുട്ടികൾ അധികം കിട്ടിയ മാതിരി കളിക്കും, അതിന്റെ കൃത്യമായ രീതിയിൽ ഉപയോഗപ്പെടുത്തില്ല. അപ്പം നമ്മൾ കൃത്യമായ രീതിയിൽ അതിനെ ചേർപ്പിക്കുന്നതും ജോയിൻ്റ് ആക്കണമൊക്കെ പഠിപ്പിക്കണം. എന്നാലാണ് അവർക്ക് അതിൻ്റെ ഗുണം കിട്ടുള്ളൂ. അതേമാതിരി വലിയ വലിയ പെൻസിലൊക്കെ എടുത്ത് അവൻ്റെ കൈയും നമ്മളുടെ കൈയും കൂടി പിടിച്ച് ഇങ്ങനെ എഴുതിപ്പിക്കുക, വരയിപ്പിക്കുക, ആന്ന് എഴുതിപ്പിക്കുക, ആന്ന് എഴുതി അക്ഷരങ്ങൾ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ഓട്ടിക്കുക, അച്ച് കിട്ടും. അതേമാതിരി ആന്നും ABCD എന്നുള്ള അച്ചുകൾ കിട്ടും. അതിൻ്റെ ഉള്ളിൽ പെൻസിലും കൊണ്ട് എഴുതാനുള്ള ഒരു ഗ്യാപ്പ് ഉണ്ടാവും. അതിൽ കൂടെ എഴുതി എ എന്നും ബി എന്നൊക്കെ എഴുതിപ്പിക്കുക. പിന്നെ വെറുതെ വരയിപ്പിക്കുക, ഇങ്ങനെ നീളത്തിൽ അച്ചുമാരി ഇട്ടിട്ട് വരയിപ്പിക്കുക, നമ്മളൊരു കുത്തു കുത്തിട്ടിട്ട് അതിൽ കൂടെ വരയിപ്പിക്കുക. കിട്ടിയമാതിരി ഇങ്ങനെ അങ്ങനെ അങ്ങനെ എന്തെങ്കിലും ഇട്ടിട്ട് വരയണ പരിപാടിയിൽ നിന്ന് പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റും. നമ്മൾ ചെയ്യണതിന് എല്ലാതിനും ഒരു കൃത്യമായ ഒരു മാർഗം ഉണ്ടായിരിക്കണം, അതിലൂടെ പഠിപ്പിക്കാൻ പറ്റുള്ളൂ. അതേമാതിരി കളർ ബുക്കുകൾ വാങ്ങാൻ കിട്ടും. ആ കളർ ബുക്ക് വാങ്ങി കളർ ചെയ്യിപ്പിച്ചിട്ട് അതിൻ്റെ പക്ഷികളുണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ കഥകളൊക്കെ കിട്ടും. കഥകൾ പറയാനുള്ള ബുക്കുകളും വാങ്ങാൻ കിട്ടും. അതൊക്കെ വാങ്ങി നമ്മൾ അവർക്ക് കഥ പറഞ്ഞു കൊടുക്കണം. അവരത് മനസ്സിലാക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് നമ്മൾ നോക്കാൻ പറ്റില്ല. നമ്മൾ അതിൻ്റെ കഥകൾ കൃത്യമായ കഥകൾ പറഞ്ഞു കൊടുക്കണം. അങ്ങനെ അവനെ അതിൽ സന്തോഷിപ്പിക്കണം. കഥകളൊക്കെ കേൾക്കാനും ഇവർക്കെല്ലാം മനസ്സിലാക്കാനൊക്കെ കഴിവുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള കഥകൾ പഠിപ്പിച്ചു കൊടുക്കുക. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം. പിന്നെ മെഴുകുതിരി ഊതിപ്പിക്കുക. അത് നമുക്ക് ഇവിടുന്ന് എയർ പുറത്ത് തള്ളുമ്പോഴാണ് സൗണ്ട് വരുന്നത്. അതിന് ശക്തി കിട്ടാനാണ് മെഴുകുതിരിയൊക്കെ ഊതിപ്പിക്കുക. മെഴുകുതിരി ഊതി കെടുത്തുക, അണയ്ക്കുക, പിന്നെയും കൊളുത്തുക, അണയ്ക്കുക. അങ്ങനെ മെഴുകുതിരി ഊതിപ്പിക്കൽ. പിന്നെ തേന് ചുറ്റും ഇവിടെ തേക്കും, ചുറ്റും ചുറ്റും തേച്ചിട്ട് ഇങ്ങനെ നക്കിപ്പിക്കും. അപ്പം നമ്മൊരു കോലില് തേന് മുക്കും. തേന് മുക്കിയ ശേഷം ഇങ്ങനെ ചുണ്ടിന് മുകളിൽ കൊണ്ടുവരും, ഇങ്ങനെ നക്കിപ്പിക്കണം. അതേമാതിരി താഴേക്ക് കൊണ്ടുവരും.
അപ്പം നമ്മങ്ങനെ നാക്കിപ്പിക്കണം എത്തിയിട്ട്. പിന്നെ ഈ സൈഡിൽ കൊണ്ടുവരും. അപ്പം ഇങ്ങനെ നാക്കിപ്പിക്കണം. അങ്ങനെ നാല് ഭാഗത്തേക്കും ചുറ്റുമൊക്കെ ചുറ്റും തേക്കും. എന്നിട്ട് ഇങ്ങനെ നാക്കിപ്പിക്കണം കുട്ടികളെ കൊണ്ട്. അപ്പൊ ഈ മധുരം കിട്ടാൻ വേണ്ടി കുട്ടികളൊക്കെ ചെയ്യിപ്പിക്കുക. അത് നാക്കിന് ഒരു എക്സസൈസാണ് അത്. ഇന്നൊക്കെ അതിനൊക്കെ ടൂളുകളുണ്ട് ഇങ്ങനെയുള്ളത്. ഇതാ ഇന്ന് തേനൊന്നും വേണ്ട, ഇതിങ്ങനെ വെച്ചിട്ട് ഇതാ ഈ മുത്തിനെ നീക്കും ഇങ്ങനെ, അതേമാതിരി ഇങ്ങോട്ട് വയ്ക്കും മുകളിൽ, എന്നിട്ട് നീക്കും. ഇതാ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കണത് ഇങ്ങനെ എത്തി നാക്കിനെ നീട്ടി ഇങ്ങനെ കൊണ്ടുവരിപ്പിക്കും. നമ്മൾ എന്നിട്ടൊക്കെ അതിന് നീക്കിപ്പിക്കണം. അതിനുള്ള ഇതൊക്കെ ടൂൾസൊക്കെ ഒന്ന് വാങ്ങാൻ കിട്ടും. പിന്നെ നാക്കിൻ്റെ ഉള്ളിൽ തോണി മാതിരി ഇത് വെക്കുക. നാക്കിനിങ്ങനെ വെച്ചിട്ട് ഇതും കൊണ്ട് ഇതിലൂടെ അമർത്തും നാക്കിനെ, തോണി മാതിരി ആക്കുക നാക്കിനെ അങ്ങനെ. പിന്നെ നാക്കിൻ്റെതാ ഇങ്ങോട്ട് ചരിക്കും. ഇത് വെച്ച് നാക്കിനെ ഇങ്ങോട്ട് ചരിക്കും. ഇത് സിജുവിനായതുകൊണ്ടായി വലുത്. ഇന്നൊക്കെ ഇതിന്റെ ടൂളുകൾ ചെറുത് വാങ്ങാൻ കിട്ടും. പിന്നെ നാക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വളയാനിതാ ഇങ്ങനെയുള്ള ടൂള്, താഴത്തേക്ക് വളയാൻ ഇങ്ങനെയുള്ള സിജുവിന്റെ നാക്കൊക്കെ ഉള്ളൂ എൻ്റെ ഉള്ളിൽ. പിന്നെ ഇതിൻ്റെ ഉള്ളിലിട്ടിട്ട് ഇങ്ങനെ ആക്കും. അങ്ങനെയുള്ള ടൂളുകളൊക്കെ ഒന്ന് വാങ്ങാൻ കിട്ടും. ഇങ്ങനെ ഇതിങ്ങനെയുള്ള ഊതൽ ഇതൊക്കെ വലിയ കുട്ടികൾക്ക് പറ്റില്ല, ഇത് വലിയവർക്കാ പറ്റുക. കുറച്ച് സിജുവിനുമാരുള്ളവർക്ക്. ചെറിയ കുട്ടികൾക്ക് ബലൂണ്, വിസില്, പീപ്പി അങ്ങനെയുള്ള ടൂൾസുകളാണ് ഊതാൻ ഉപയോഗിക്കുക. ഇതൊക്കെ എല്ലാ ദിവസവും കുറേശ്ശെ ഒരു 2 മിനിറ്റ് മാറി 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 ചെയ്തു പോകണം ഇതൊക്കെ. അല്ലാണ്ട് ഇതന്നെ ഊതിയും കൊണ്ട് ഇതന്നെ ഇളക്കിയും കൊണ്ടിരിക്കലില്ല രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ. ഇതിങ്ങനെ ഓരോ സ്റ്റെപ്പ് 2 1 2 പ്രാവശ്യം ചെയ്യുക, അടുത്തടുത്ത് മാറി മാറി പോയിക്കൊണ്ടേയിരിക്കണം. പിന്നെ കുപ്പിയിൽ ഇങ്ങനെ ആദ്യം ക്ലാസ്സിൽ വെള്ളം ഒഴിച്ച് പഠിപ്പിക്കുക. അതിൽ നല്ല സർവീസായ ഇങ്ങനെ ഈ വെള്ളം പുകാണ്ട് കുപ്പിയിൽ ഇങ്ങനെ ഒഴിച്ച് പഠിപ്പിക്കണം. ഇതൊക്കെ കോൺസെൻട്രേഷൻ കിട്ടാൻ നല്ലതാണ്, ഏകാഗ്രത കിട്ടാൻ നല്ല ശ്രദ്ധ കിട്ടും. അങ്ങനെയുള്ള ട്രെയിനിങ് അത് കഴിഞ്ഞു. ഇപ്പൊ ഇതിൻ്റെ കഴിഞ്ഞില്ല. അപ്പം നമ്മ ഒരു ക്ലാസ് കഴിഞ്ഞാൽ അടുത്ത ക്ലാസ് പിക്ചർ കാർഡ് പഠിപ്പിക്കലാണ്. പിക്ചർ കാർഡ് പറഞ്ഞാൽ കുട്ടിക്ക് എല്ലാ പിക്ചറും കൂടി ഒരു അത്ര പിക്ചർ കാർഡ് വാങ്ങിയിട്ട് ഒന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് പഠിപ്പിച്ചിട്ട് ഒരു കാര്യമില്ല. അപ്പം നമ്മൾ ഇതിന്ന് രണ്ട് ചിത്രം എടുക്കും, പ്രധാനപ്പെട്ട ഒരു രണ്ട് ചിത്രം. ഇപ്പം നമ്മൾ എടുക്കുന്നത് ഓറഞ്ചും തണ്ണിമത്തനുമാണ്. അപ്പോൾ ഇതിന്ന് കുട്ടിക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കും. ഇതൊക്കെ മാറ്റും, ഇതൊന്നും ആവശ്യമില്ല. ഇതൊക്കെ ഇങ്ങനെ മാറ്റി വെച്ച ശേഷം നമ്മൾ ഇന്ന് ഓറഞ്ച് പഠിപ്പിച്ചു കൊടുക്കും. ഈ രണ്ട് ചിത്രവും വെച്ചിട്ട് ഇത് ഓറഞ്ചാണ്, ഇത് നല്ല മധുരം ഉണ്ടാവും, ഓറഞ്ച് ഇതാ ഓറഞ്ച് കളറാണ് പറഞ്ഞിട്ട് പറഞ്ഞു കൊടുത്തിട്ട് ആ ഇതാണ് ഓറഞ്ച്, സിജിക്കുട്ട ഓറഞ്ച് എടുക്കുക പറഞ്ഞാൽ അവനങ്ങനെ ഓറഞ്ച് എടുക്കും. ആ സിജിക്കുട്ടൻ ഓറഞ്ച് എടുത്തല്ലോ, ഓ സിജിക്കുട്ട ഓറഞ്ച് എടുത്തു, നല്ല കുട്ടിയാണ്, ഓറഞ്ച് അവനിക്ക് അറിഞ്ഞു പറഞ്ഞാൽ അങ്ങനെ വെക്കും. അവനിക്ക് എന്തെങ്കിലും സമ്മാനം കൊടുക്കും. പിന്നെ സിജിക്കുട്ട ഓറഞ്ച് എടുത്തതാ പറയും, അപ്പോൾ അവനത് ഓറഞ്ച് എടുക്കും.
അങ്ങനെ ഓറഞ്ചിനെ പറ്റി ഇത് പെട്ടെന്ന് ഒരു ദിവസം കൊണ്ടൊന്നും അവർക്ക് എടുത്തു തരാൻ കഴിയില്ല. മൂന്നാലഞ്ച് ദിവസം കഴിയുമ്പോഴേക്കും ഓറഞ്ച് എടുത്തു തരാൻ പറയും. അവൻ ഓറഞ്ച് എടുക്കും, പിന്നെ അടുത്ത് ഇതൊക്കെ എടുക്കും. അപ്പം നമ്മൾ ഓറഞ്ച് ഒരു ലെവലിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യും പറഞ്ഞാൽ അടുത്തൊരു പിക്ചറും കൂടി വെക്കും. ഇതിങ്ങനെ കലർത്തി ഇങ്ങനെ ഇടും. കലർത്തി ഇങ്ങനെ ഇട്ട ശേഷം സിജിക്കുട്ട ഇതിന്ന് ഓറഞ്ച് എടുത്താ പറഞ്ഞാൽ അവൻ ഓറഞ്ച് എടുത്തു തരണം. ഓ, ഓറഞ്ചാണ് സിജിക്കുട്ടൻ എടുത്തത്, സിജിക്കുട്ടനിക്ക് ഓറഞ്ച് നന്നായിട്ട് അറിയാ, നല്ല മധുരമുള്ളതല്ലേ, സിജിക്കുട്ട എപ്പോഴും തിന്നണതല്ലേ, ഇത് ഓറഞ്ച് കളറാണ്, അവൻ നന്നായി എടുത്ത് നല്ല കുട്ടിയാണെന്നൊക്കെ പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കണം. അങ്ങനെ ആ ഓറഞ്ച് ഈ മൂന്ന് ചിത്രത്തിന് എടുത്ത് നന്നായി പഠിച്ചു കഴിഞ്ഞാൽ അടുത്ത നാലാമത്തെ ചിത്രം കൂടി വെക്കും. ഇതാ മാങ്ങയോട് വെച്ചിരിക്കുന്നത്. അങ്ങനെ ഇതും കൂടി ഇങ്ങനെ കലന്നിങ്ങനെ വെച്ചു. കലന്ന് വെക്ക, അങ്ങനെ അടിമറിച്ച് ഒന്ന് എക്സ്പീരിയൻസ് ആയി അങ്ങനെ കിട്ടിയ മാതിരി അടിമറിച്ചൊക്കെ വെക്കാം. അപ്പൊ അവർ തെരഞ്ഞിട്ട് സിജിക്കുട്ട ഇതൊന്ന് ഓറഞ്ച് എടുത്തതാ പറയുമ്പോൾ അവരിങ്ങനെ തെരയും. തെരഞ്ഞു നോക്കിയിട്ട് ഇതൊന്ന് ഓറഞ്ച് എടുത്ത് തരും. അപ്പൊ ആ ഓറഞ്ച് സിജിക്കുട്ടതാ ഓറഞ്ച് എടുത്ത് നല്ല കുട്ടിയാണ് അവൻ, നല്ല കുട്ടിയാ പറഞ്ഞ് അങ്ങനെ അവരെ പ്രോത്സാഹിപ്പിക്കും. അങ്ങനെ ഓറഞ്ച് പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഓറഞ്ചിനെ മാറ്റും. ഓറഞ്ചിനെ മാറ്റി അടുത്ത് മാങ്ങയും പപ്പായയും വെച്ചു. സിജിക്കുട്ട ഇതിന്ന് മാങ്ങ എടുത്തുക പറയണം. അപ്പൊ ഇത് മാങ്ങ എടുത്ത് തരണം. അപ്പൊ നമ്മ നല്ല പ്രോത്സാഹിപ്പിക്കും. സിജിക്കുട്ട മാങ്ങ എടുത്ത് തന്നല്ലോ, മാങ്ങ ഇതാ, ഈ മാങ്ങ ചുവപ്പും പച്ചയൊക്കെ കളറുള്ളതാണ്, പഴുത്താൽ നല്ല മധുരം ഉണ്ടാകും, സിജിക്കുട്ടിക്ക് മാങ്ങ നല്ല ഇഷ്ടമാണ്, മാങ്ങ നമ്മ നല്ല തിന്നിട്ടുണ്ടെങ്കിൽ തിന്നല്ലോ എന്നൊക്കെ പറയണം. അങ്ങനെ നല്ല ഒറിജിനൽ മാങ്ങയൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടും പഠിപ്പിക്കാം. നമുക്ക് ഒറിജിനൽ എപ്പോഴും കിട്ടില്ലല്ലോ. അപ്പോൾ പിക്ചർ കാർഡ് ഒറിജിനലും വെക്കാം, ഉണ്ടെങ്കിൽ പിക്ചർ കാർഡാണെങ്കിൽ പിക്ചർ കാർഡും വെക്കാം. അങ്ങനെ ഇത് മാങ്ങ പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ അടുത്ത് എന്ത് ചെയ്യും പറഞ്ഞാൽ ഒരു മുന്തിരിങ്ങന്റെ വെക്കും. ഇപ്പൊ നമ്മുടെ ഒരു മുന്തിരിങ്ങയുള്ള മുന്തിരിങ്ങ ചിത്രം വെച്ചു. ആ സിജിക്കുട്ട ഇതൊന്ന് ഇങ്ങനെ കലർത്തിയിടും. മാങ്ങ എടുത്തതാ പറഞ്ഞാൽ അവൻ മാങ്ങ എടുത്തു തരണം. അവർ പലതും എടുത്തു തരും, ആദ്യം കിട്ടിയതൊക്കെ എടുത്തു തരും. നമ്മളതിനെ മാറ്റി കറക്റ്റാക്കി മാങ്ങ എടുപ്പിക്കണം. അങ്ങനെ മാങ്ങ തറവായി കഴിഞ്ഞാൽ മാങ്ങനെ മാറ്റും നമ്മൾ. അടുത്ത് എന്ത് ചെയ്യും? പൈനാപ്പിൾ വെക്കും. ഇതാ ഇപ്പൊ പൈനാപ്പിൾ ഇതൊക്കെ ഒന്ന് എക്സ്ട്രാ മാറ്റി വെച്ചു. ഇതും നമ്മൾക്ക് പപ്പായ എടുത്തതാ സിജിക്കുട്ട പറഞ്ഞാൽ സിജിക്കുട്ട പപ്പായ എടുത്തു തരണം. പെട്ടെന്ന് എടുത്തു തരില്ല. നമ്മളതാണ് പപ്പായ, പപ്പായന്റെ ഉള്ളിൽ കുരുവുണ്ട്, ഇത് തൊലിയെത്തിയിട്ട് നമ്മൾ കഴിക്കും, ശരീരത്തിന് നല്ലതാണ്, സിജിക്കുട്ടാന്ന് തിന്നല്ലോ, നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ എന്നൊക്കെ പറയണം. അങ്ങനെ പപ്പായ എടുത്തു തരും. അങ്ങനെ പപ്പായ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ പപ്പായനെ നമ്മൾ മാറ്റും, പപ്പായ അവിടെ കാണില്ല. അങ്ങനെ നമ്മൾ എല്ലാ പിക്ചറും ഇങ്ങനെ ഇട്ടാലും അവർ ഓറഞ്ച് എടുക്കുക പറഞ്ഞാൽ ഓറഞ്ച് എടുത്തു തരണം. അങ്ങനെ ഓറഞ്ചിൽ അവർ അത്രയും പഠിച്ച് മനസ്സിന്റെ ഉള്ളിൽ തറഞ്ഞിരിക്കണം. അപ്പോഴാണ് നമ്മൾ അതിനുശേഷമാണ് നമ്മൾ അടുത്തത് പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. ഇങ്ങനെ എല്ലാ പിക്ചറും കൂടി ഇട്ട ശേഷം നമ്മൾ ഇന്ന് ഓറഞ്ച് എടുക്കുക പറഞ്ഞാൽ ഈ ഓറഞ്ച് അവർ എടുത്തു തരണം. അങ്ങനെ ഒരെണ്ണം നല്ല തറവായ ശേഷമാണ്, നന്നായി പഠിച്ചു കഴിഞ്ഞ ശേഷമാണ് നമ്മൾ അടുത്ത് ഇത്രയും പിക്ചറിന്റെ ഉള്ളിൽ നിന്ന് ഓറഞ്ച് എടുത്തു തരാൻ അവനിക്ക് കഴിഞ്ഞാൽ മാത്രമാണ് അടുത്തൊരു പിക്ചർ നമുക്ക് പിന്നെ നന്നായി പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ മാങ്ങന്റെ.
പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഇത്രയും എണ്ണത്തിൽ നിന്ന് മാങ്ങ അവൻ എടുത്തു തരണം നമുക്ക്. അങ്ങനെയാണ് വ്യത്യസ്തമായ രീതിയിൽ എല്ലാ പിക്ചറും അവനിക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത്. ഒന്ന് തറയായ ശേഷം രണ്ടാമത്തെ പഠിപ്പിക്കാൻ പറ്റുള്ളൂ, രണ്ടാമത്തെ പിക്ചർ തറവായ ശേഷം മൂന്നാമത്തെ പിക്ചർ പഠിപ്പിക്കാൻ പറ്റുള്ളൂ. അത് ഇത്രയും പിക്ചറുകളിൽ നിന്ന് അവരെടുത്തു തരണം. ഇതേപോലെയാണ് നമ്മ അക്ഷരങ്ങളും ABCDയും 1 2 3 എല്ലാം പഠിപ്പിക്കുന്നത്. 1 2 3 ആണെങ്കിലും നമ്മ ആദ്യം 1 2 വെക്കും. ഇതൊന്ന് ഒന്ന് എടുത്തുക പറഞ്ഞാൽ അത് പഠിച്ച ശേഷമാണ്, ഒന്ന് നല്ല തറവായി പഠിച്ച ശേഷമാണ് രണ്ടിക്ക് പോകാൻ പറ്റുള്ളൂ. രണ്ട് നന്നായി പഠിച്ച ശേഷമാണ് മൂന്നിക്ക് പോകാൻ പറ്റുള്ളൂ. അതൊന്ന് ഇതേമാതിരി പറയണം, എടുത്തു തരണം. ഇതേമാതിരിയാണ് ആ ആ ഈ ഈ ഉ ഉ തറയൊക്കെ പഠിപ്പിക്കേണ്ടത് ഇതേമാതിരിയാണ്. എന്ത് പഠിപ്പിക്കുന്നു ഇങ്ങനത്തെ കുട്ടികൾക്ക്, ബാക്കി കുട്ടികൾക്ക് എങ്ങനെ വേണമെങ്കിലും പഠിപ്പിക്കുക. നമ്മുടെ ഇങ്ങനെയുള്ള കുട്ടികൾക്ക് ഏത് പഠിപ്പിക്കണോ അത് നല്ല തറവായിരിക്കണം. അതിനുശേഷം രണ്ടാമത്തെ അക്ഷരം പഠിപ്പിക്കേണ്ടേ ഉള്ളൂ. അത് കുറേ അക്ഷരങ്ങൾ ഇങ്ങനെ മാറ്റി മാറ്റിയിട്ട ശേഷം അവർ എ ആണെങ്കിൽ എ എടുത്തു തരണമെന്ന്, എല്ലാ അക്ഷരവും ഇട്ടിട്ടുണ്ടെങ്കിൽ എ അതിന്ന് എടുത്തു തരണം. ആ ലെവലിലേക്ക് അവരെ എത്തിപ്പിക്കണം. അപ്പോഴാണ് അവരതിൽ സ്റ്റഡി ആയിട്ട് വളർന്നു വരിക. അപ്പൊ നമ്മൾക്കിവിടെ മാങ്ങന്റെ ചിത്രമുണ്ട്, മാങ്ങന്റെ വേർഡ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതിൽ പപ്പായന്റെ ചിത്രമുണ്ട്, പപ്പായ എന്ന് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളിത് അക്ഷരങ്ങളൊക്കെ പഠിക്കും, മായും ങ്ങായും ഒക്കെ ഇതേമാതിരിയാണ് പഠിപ്പിക്കുക ഓരോരോ അക്ഷരങ്ങളൊക്കെ. ഇതൊക്കെ പഠിച്ച് അവർ എത്തിക്കഴിഞ്ഞാൽ ഈ അക്ഷരങ്ങളൊക്കെ വേറെ വേറെ അറിയാനും കൂട്ടി വായിക്കേണ്ട ലെവലിലേക്കൊക്കെ എത്തി വായിക്കാൻ അറിഞ്ഞെങ്കിലും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ചിത്രം വെക്കും, മാങ്ങന്റെ ചിത്രം പപ്പായയും വെച്ചു. അപ്പൊ അവർക്ക് ചിലപ്പോൾ പറയാൻ അറിയണമെന്നില്ല. അപ്പൊ നമ്മളിതിങ്ങനെ കിട്ടിയ മാതിരി ഇടും. സിജിക്കുട്ട ഇതൊന്ന് മാങ്ങന്റെ എനിക്ക് മാച്ച് ചെയ്ത് വെക്കി പറയും. അപ്പൊ അവര് മാങ്ങന്റെ പേര് ഈ മാങ്ങന്റെ നേരിങ്ങനെ കൊണ്ട് വെക്കും, എടുത്തു വെക്കും ഇങ്ങനെ. പപ്പായന്റെ എനിക്ക് പപ്പായന്റെ ചിത്രം വെക്കും. അപ്പൊ നമ്മളിത് കിട്ടിയ മാതിരി ഇടുക. അങ്ങനെയാണ് ഇവര് മാങ്ങ പറയുമ്പോൾ ഈ മാങ്ങന്റെ ചിത്രം, പപ്പായ പറയുമ്പോൾ പപ്പായന്റെ ചിത്രമൊക്കെ പഠിച്ചെടുക്കുന്നത്. പക്ഷെ അവർക്ക് സംസാരിക്കാൻ അറിയില്ല, ഈ കാര്യങ്ങൾ കേൾക്കാനും മനസ്സിലാക്കാനൊക്കെ അവർ അറിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെയാണ് അവർക്കിത് പഠിപ്പിക്കുക. പിന്നെ ഇത് കൂടിക്കഴിഞ്ഞാൽ നമ്മ മുമ്പ് പറഞ്ഞ മാതിരി തന്നെയാണ് ഗണ്ണങ്ങൾ കൂട്ടി കൂട്ടി കൂട്ടിക്കൊണ്ട് നമുക്കിതാ മുന്തിരിന്റെ ചിത്രം വെച്ച് മുന്തിരി മൂന്നെണ്ണം വെച്ചിട്ട് മുന്തിരിന്റെ ചിത്രം കൂടി വെച്ചിട്ട് ഇങ്ങനെ മാച്ച് ചെയ്തിട്ട് പഠിപ്പിക്കാൻ കഴിയും. അപ്പൊ സംസാരിക്കാൻ കിട്ടാത്ത കുട്ടികൾക്ക് ഈ ചിത്രവും മനസ്സിലാവും, അവർക്ക് ഈ വാക്കും മനസ്സിലാകും, നമുക്ക് ആ കാര്യങ്ങളും മനസ്സിലാക്കാൻ കഴിയും, കുട്ടികൾക്കും മനസ്സിലാക്കാൻ കഴിയും. നമ്മൾ കുട്ടികൾക്ക് സംസാരം പഠിപ്പിക്കാൻ തുടങ്ങിയിട്ട് ഒരു 1-1.5 വർഷം കഴിഞ്ഞിട്ട് അവർക്ക് സംസാരം വരുന്നില്ലെങ്കിൽ, നമ്മുടെ കാലത്തൊന്നും ഇല്ല. ഇപ്പൊ ഇതിനൊക്കെ ടാബുണ്ട്, ടാബിലൊരു ആപ്പ് കയറ്റും. പിന്നെ ആവാസ് AIC പറഞ്ഞ ആപ്പുകളുണ്ട്. ഇത് കയറ്റി കഴിഞ്ഞാൽ അവരൊരു ചിത്രം കാണി, അതിലിങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ ചിത്രം വരും.
മുന്തിരിയാണെങ്കിൽ മുന്തിരി, ആപ്പിളാണെങ്കിൽ ആപ്പിൾ, ഉച്ചയ്ക്ക് ചോറിനാണെങ്കിൽ ചോറിൽ, പല്ല് തേക്കണേ പല്ല് തേക്കൽ, കുളിക്കണേ കുളിക്കണ ചിത്രങ്ങൾ വരും. അവരിങ്ങനെ നോക്കിയിട്ട് ആ ചിത്രം കാണിച്ചിട്ട് നമ്മുടെ അടുത്ത് ആശയവിനിമയം നടത്താൻ അവർക്ക് കഴിയും. ഇപ്പൊ എന്താ ആവശ്യം, എന്താ പ്രശ്നം എന്നുള്ളത്. ഇപ്പൊ 1.5 വർഷമായിട്ട് അവർ സംസാരം വരുന്നെങ്കിൽ നമ്മ അത് പ്രയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അത് ഇതേമാതിരി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കുട്ടികൾക്ക് ഇത് ക്രമേണ പറയുന്ന കുട്ടികൾക്ക് സംസാരിക്കാൻ കഴിയുകയും ചെയ്യും, ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ കഴിയും. ഇപ്പൊ എന്താ പറയുക, കണ്ണ് കാണാത്ത കുട്ടികൾക്കൊക്കെ ഇങ്ങനെ തപ്പിയിട്ട് ഇങ്ങനെ അവര് ബ്രെയിൻ ലിപി നോക്കി തപ്പിയിട്ട് ഇങ്ങനെ വായിക്കും. പക്ഷെ നമുക്ക് വായിക്കാൻ കിട്ടുമോ? കിട്ടില്ല. അവർക്ക് കിട്ടും. എന്ന മാതിരി ഒരു പുതിയ മെത്തേഡാണ് അത്. ഇങ്ങനെയുള്ള കുട്ടികൾക്കുള്ള US-ലൊക്കെ കണ്ടുപിടിച്ചുള്ള പുതിയ മെത്തേഡാണ്. അപ്പൊ ഇതൊക്കെ നമ്മ ശ്രമിക്കുന്നത് നല്ലതാണ്. അപ്പൊ അന്ന് നമുക്ക് ആവാസ് പറഞ്ഞ അങ്ങനെയുള്ള ആപ്പും ഇതൊന്നും ഇല്ല, അവനിക്കത് കൊടുത്തിട്ടില്ല, നമുക്കത് അറിയൂല. അപ്പോൾ 1.5 വർഷം കൊണ്ടും സംസാരിക്കാത്ത കുട്ടികൾക്ക്, ട്രെയിനിങ് കൊടുത്തിട്ടും സംസാരിക്കാൻ വരാത്ത കുട്ടികൾക്ക് ആവാസ് പറഞ്ഞ ആപ്പുകളൊക്കെ ടാബിൽ കയറ്റിയ ശേഷം നമുക്ക് ട്രെയിനിങ് കൊടുത്ത് അവന് മുന്നോട്ട് കൊണ്ടുവരാൻ കഴിയും. പിന്നെ അവർ ക്രമേണ സംസാരിക്കുന്നവരാണെങ്കിൽ സംസാരിക്കുകയും ചെയ്യും. ഷിജുക്കുട്ടൻ്റെ കാലത്ത് അങ്ങനത്തെ സംവിധാനങ്ങളൊന്നുമില്ല. അപ്പോഴൊക്കെ നമ്മ പ്രയോഗിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഈ പിക്ചർ കാർഡ് വെച്ചിട്ട് ചെയ്യുന്നത്. അത് നിങ്ങൾ നമ്മുടെ ചില വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. നമ്മ ബാത്റൂമിലും പല്ല് തേക്കുന്നവിടെയും അതേമാതിരിയുള്ള സ്ഥലത്തൊക്കെ ഒട്ടിയിട്ടുണ്ടാവും. അവർ ആ പിക്ചർ കാർഡ് അതേമാതിരി ഫയലുണ്ട് പിക്ചർ കാർഡ് വെച്ചിട്ടുള്ളത്. അത് നോക്കിയിട്ട് അവർ ചില അത്യാവശ്യം കാര്യങ്ങളൊക്കെ എന്താണ് ഇതിൽ ആവശ്യം ചോദിച്ചാൽ അത്യാവശ്യമുള്ളത് അവർ തൊട്ട് കാണിച്ചു തരും. സിജുക്കുട്ടിക്ക് ഇങ്ങനെയാണ് പിക്ചർ കാർഡിലൂടെ നമ്മൾ പരിശീലനങ്ങളൊക്കെ കൊടുത്തിട്ട് സിജുക്കുട്ടൻ ഇതൊക്കെ തൊട്ടിട്ടാണ് ഇപ്പൊ പലതും കാണിച്ചു തരും ഞങ്ങൾക്ക്. സിജുക്കുട്ടൻ്റെ കാലത്ത് നമ്മൾ അങ്ങനത്തെ ആവാസ് പറഞ്ഞ ആപ്പൊന്നും നമ്മൾ കിട്ടിയിട്ടുമില്ല. അത് അടുത്ത കാലത്ത് വന്നിട്ടുള്ളതാണ്. ഇങ്ങനെയാണ് ഫയൽ ഉണ്ടാക്കുക. അതിലെല്ലാ ചിത്രങ്ങളും ഉണ്ടാവും. പല്ല് തേക്കുന്നതും കാല് വേനിക്കുന്നതും ഈ നടക്കാൻ പോണതും എല്ലാ ചിത്രവും ഉണ്ടാവും. ഇതിൽ തൊട്ട് കാണിച്ചു തരും. പല്ല് വേദന ഉണ്ടെങ്കിൽ പല്ല് വേദന, വയറുവേദന ഉണ്ടെങ്കിൽ വയറുവേദന, എല്ലാ ചിത്രവും ഇതിലുണ്ടാവും. അവർ അങ്ങനെ മറിച്ച് മറിച്ച് നോക്കി നമുക്ക് കാണിച്ചു തരും. ഇതാണ് ആ ഫയല്. അപ്പൊ രണ്ട് വാക്കുകളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മ കുട്ടികളുടെ മൂന്നാമത്തെ വാക്കുകൾ ചേർത്ത് വായിക്കുന്നതിൽ കൊണ്ടുവരണം. ഇപ്പൊ ഇതാ കുട്ടി ഉറങ്ങുന്നു, ഇതാ കുട്ടി പല്ല് തേക്കുന്നു, ഇതാ ഈ കുട്ടി സൈക്കിൾ ചവിട്ടുന്നു എന്നുള്ള രീതിയിൽ 2-3 വാക്കുകൾ ചേർത്തിട്ട് പഠിക്കുന്നതാ. കുട്ടികൾ ബാള് കളിക്കുന്നു എന്നുള്ളത് പഠിപ്പിച്ചു കൊടുക്കണം. അപ്പൊ നമ്മൾ ഇടയിൽ കൂടെ ബാൾ എവിടെ ഇത് തൊട്ട് കാണിച്ചു തരാൻ പറയണം. ഇല്ലെങ്കിൽ അവന്റെ കൈ കൊണ്ട് തൊട്ട് ഇതാ ബാള് നോക്ക്, ഇതാ കുട്ടി ഡ്രസ്സ് ഇട്ടിരിക്കണ ചുവപ്പാണ്, റെഡാണ്, ഏറ്റവും കൊണ്ട് അടിക്കുകയാണ്, ഇത് പുല്ലാണ് എന്നൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കണം. അതേമാതിരി പല്ല് തേക്കുമ്പോൾ ഇത് ബ്രഷാണ്, ഇതിൽ പേസ്റ്റ് തേച്ചിട്ടാണ് അവൻ തേക്കുന്നത്. സംസാരം കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി നമുക്ക് ഇതേമാതിരി കഥകൾ ഇതാ അങ്ങനെ കാക്ക വെള്ളത്തിൽ കല്ലിട്ട് കാക്കയ്ക്ക് വെള്ളം കിട്ടാണ്ടായി ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ കാക്ക സൂത്രം കണ്ടു, അങ്ങനെ കല്ലൊക്കെ എടുത്ത് ഇതിലിട്ടു, വെള്ളം പൊങ്ങി വന്നു, അങ്ങനെ കാക്ക വെള്ളം കുടിച്ചു എന്നുള്ള കഥകളൊക്കെ നമ്മ കുട്ടികൾക്ക് ചിത്രം വെച്ച് പറഞ്ഞു കൊടുക്കണം. അപ്പോൾ ഇതിനെയൊക്കെ ആദ്യം വെട്ടി ചെറുതാക്കിയിട്ട് ഒരു കാർഡിലൊട്ടും. എന്നിട്ട് നമ്മളിതിന് വേർതിരിച്ച് ഇങ്ങനെ വെക്കും. ഇതിൽ കാക്ക എവിടെ ചോദിച്ചാൽ കാക്കൻ്റെ അടുത്ത് തന്നെ കാക്ക എന്ത് ചെയ്യണ്, വെള്ളം കിട്ടാണ്ട് എത്തി നോക്കുകയാണ് ആയിരിക്കുന്നുള്ളത് പറഞ്ഞു കൊടുക്കണം. പിന്നെ കാക്ക എന്ത് ചെയ്യണ്, കാക്ക കല്ലുകൾ ഇടാൻ തുടങ്ങി. ദാഹിച്ചു വന്ന കാക്ക വെള്ളം പൊങ്ങി വരാൻ കല്ലുകൾ ഇടാൻ തുടങ്ങി. ആ കാർഡ് എടുത്ത് പറഞ്ഞാൽ അവൻ ആ കാർഡ് എടുത്തു തരണം. അങ്ങനെയുള്ള ലെവലിലേക്ക് ഈ കഥകൾ അവർക്ക് പറഞ്ഞു കൊടുക്കണം. അങ്ങനെ അവർക്ക് പറയാൻ കിട്ടുന്നവരിനെ കൊണ്ട് പറയിപ്പിക്കുകയും കൂടി ചെയ്യണം. കാർഡൊക്കെ എടുത്തു തന്നെ അവനെ നല്ല പ്രോത്സാഹിപ്പിക്കണം, സന്തോഷം കൊണ്ട് പ്രോത്സാഹിപ്പിക്കണം. അതേമാതിരി നെയ്യപ്പം വീഴുമല്ലോ കാക്ക കൊത്തിക്കൊണ്ടു പോകുമ്പോ, അങ്ങനത്തെ കഥകൾ പഠിപ്പിച്ചു കൊടുക്കുക. അപ്പൊ ഇതേമാതിരിയാണ് നമ്മ അവർക്ക് സ്പീച്ചും ഈ പിക്ചർ കാർഡുകളൊക്കെ വെച്ച് പരിശീലനം കൊടുത്ത് അവരിനെ കുറച്ച് കുറച്ചായിട്ട് കുട്ടികളെ മുന്നോട്ട് കൊണ്ടുവരുന്നത്. ഇതൊന്നും പെട്ടെന്നാകണ കാര്യമല്ല, മെല്ലെ മെല്ലെയാണ് ആകുക. എല്ലാതും കുറച്ച് കുറച്ചായിട്ട് പഠിപ്പിച്ചു കൊടുക്കണം. ഒറ്റ ദിവസം കൊണ്ട് ഇതെല്ലാം കൂടി കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റില്ല. എല്ലാവരും കുറച്ച് കുറച്ച് നേരം. പിന്നെ ചില കുട്ടികൾ ഓടിക്കൊണ്ടിരിക്കും, ചാടിക്കൊണ്ടിരിക്കും, നമ്മുടെ ഇഷ്ടത്തിന് കിട്ടില്ല. അപ്പൊ കുട്ടികൾ എത്ര നേരം ഇരിക്കുന്നുള്ളൊരു നമ്മുടെ കൂടെ ഇരിക്കുന്നുള്ളത് നോക്കി മനസ്സിലാക്കിയിട്ട് അതിന്റെ പരിധിയിൽ വെച്ചുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കുട്ടികൾ ഒരിക്കലും വാശി പിടിച്ച് ജയിച്ചിട്ട് ഈ എല്ലാ പാഠവും കഴിഞ്ഞിട്ട് എനിക്ക് വേറെ പണിയുണ്ട്, അമ്മയ്ക്ക് വേറെ പണിയുണ്ട്, ഞാൻ ഇതൊക്കെ പഠിപ്പിച്ചു കഴിഞ്ഞിട്ട് നിന്നെ വിടാ പറഞ്ഞിട്ടുള്ള പരിപാടിക്ക് നിൽക്കാൻ പറ്റില്ല. കുട്ടിനെ കുറച്ചു നേരം പഠിപ്പിക്കുക, വിടുക, അവന്റെ ഫ്രീ ആയിട്ട് അവനെ വിടുക. പിന്നെ കുറച്ചു നേരം കഴിഞ്ഞ് അവനെ വിളിക്കുക, സന്തോഷത്തോട് വിളിക്കുക, ഇരിക്കുക, കുറച്ചു നേരം പഠിപ്പിക്കുക, പിന്നെ അവനെ വിടുക. അങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് പഠിപ്പിക്കേണ്ടത്. അല്ലാണ്ട് രാവിലെ കൊണ്ട് ഇരുത്തി ഉച്ചയാകുമ്പോഴേക്ക് എൻ്റെ പണി കഴിക്കട്ടെ പറഞ്ഞ് കഴിച്ചു, അല്ലെങ്കിൽ ഒരു മണിക്കൂർ കൊണ്ട് എൻ്റെ പണി കഴിക്കട്ടെ പറഞ്ഞ് കഴിക്കാൻ പറ്റില്ല. അങ്ങനെ ക്രമേണ ഇത് ചെയ്യുമ്പോഴാണ് ഇതിൽ മാറ്റങ്ങൾ ഉണ്ടാകുക. നമ്മളപ്പോൾ ഒരു സ്പീച്ച് തെറാപ്പിസ്റ്റിന്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് അവർ പറഞ്ഞ അരമണിക്കൂറോ ഒരു മണിക്കൂറോ കൊണ്ട് കുട്ടികളുടെ അടുത്ത് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയിപ്പിച്ചിട്ടും വായും കൊണ്ട് ചെയ്യിപ്പിച്ചിട്ടൊക്കെ അവർ വിട്ടാക്കും. പക്ഷെ ഇതുകൊണ്ടൊന്നും കുട്ടികൾക്ക് വലിയ മാറ്റങ്ങൾ ഉണ്ടാകാൻ പോകുന്നില്ല. സ്പീച്ച് തെറാപ്പിസ്റ്റ് ചെയ്യേണ്ടത് അവർ പഠിപ്പിച്ചു തരണം, അമ്മയ്ക്കും ട്രെയിനിങ് കൊടുക്കണം. അപ്പൊ അമ്മമാര് വീട്ടിൽ വരുമ്പോ അങ്ങനെ പറഞ്ഞാൽ കുട്ടികളുടെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അമ്മമാര് ചെയ്യിപ്പിച്ചു കൊടുക്കണം. സ്ഥിരമായിട്ട് അമ്മമാര് കിട്ടുമ്പോൾ അമ്മമാര് എല്ലാ ദിവസവും കുറച്ചു നേരം അവർക്ക് ഈ ട്രെയിനിങ് കൊടുക്കുമ്പോഴാണ്, കൃത്യമായി കൊടുക്കുമ്പോഴാണ് കുട്ടികളിൽ മാറ്റം ഉണ്ടാക്കിയെടുക്കാൻ കഴിയുള്ളൂ. അല്ലാണ്ട് സ്പീച്ച് തെറാപ്പി മാത്രം വിചാരിച്ചുകൊണ്ട് നടക്കില്ല. നമ്മളൊരു സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ ഇപ്പൊ 50 കുട്ടികളുണ്ടെങ്കിൽ 50 കുട്ടികൾ അവിടെ ഒരേമാതിരി വരില്ല. പലരും 0 മാർക്ക് വാങ്ങുന്നവരുണ്ട്, 50-ൽ 50 വാങ്ങുന്നവരുണ്ട്, പലതരം കുട്ടികളാണുള്ളത്. അപ്പൊ അങ്ങനെ ഇരിക്കുന്നവിടെ ഇതേമാതിരിയുള്ള കുട്ടികൾക്ക് ഒരു മുന്നിലേക്ക് കൊണ്ടുവരണമെങ്കിൽ ഭയങ്കര കഷ്ടമാണ്. സ്പീച്ച് തെറാപ്പിസ്റ്റുകളും അവർ മാത്രം വിചാരിച്ചുകൊണ്ട് ഒരിക്കലും നമ്മുടെ കുട്ടികൾ മുന്നോട്ട് വരില്ല. നമ്മൾ സ്പീച്ച് തെറാപ്പിസ്റ്റ് അല്ലെങ്കിൽ സ്കൂള്, സ്പെഷ്യൽ സ്കൂളിൽ ഇവിടെ വിട്ടുകൊണ്ട് അവർ കൊണ്ട് മാത്രം കുട്ടികളെ നേരാകണം പറഞ്ഞാൽ നമ്മളുടെ ഓട്ടിസം കുട്ടികളുടെ മാതിരിയുള്ള ഇങ്ങനെയുള്ള കുട്ടികൾ മുന്നോട്ട് വരാൻ ഭയങ്കര കഷ്ടമാണ്. കൂടെയുള്ള രക്ഷിതാക്കൾ, ഒന്നാമത്തെ അമ്മമാര് കൂടെ ഇരുന്ന് ഇതേമാതിരിയുള്ള പരിശീലനങ്ങളും അവരും തരുന്ന പരിശീലനങ്ങളും എല്ലാം കൊടുത്താലാണ് നമ്മുടെ കുട്ടികളെ മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ, മുന്നോട്ട് കൊണ്ടുവരാനും കഴിയുള്ളൂ. അതിൽ നമ്മുടെ കഠിനമായ പരിശ്രമം വേണം, എല്ലാ സമയത്തും എല്ലായ്പ്പോഴും ഉണ്ടാകണം. കുട്ടികളെ ഒരുപാട് ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ല. അവർക്ക് സമയം ഇടവേളകൾ കൊടുത്ത് കൊടുത്ത് വേണം പിന്നെ മാറ്റിക്കൊണ്ടുവരണമെങ്കിൽ. ഇതേമാതിരി തന്നെ കുട്ടികളുടെ പ്രായത്തിനനുസരിച്ച് അവർക്കാകുന്ന വിധം വീട്ടിലുള്ള എല്ലാ ജോലികളിലും നമ്മൾ അവരിനെ പങ്കെടുപ്പിക്കണം. ചെറിയ ചെറിയ പണിക്കാണെങ്കിലും ചെറിയ ചെറിയ കാര്യത്തിനാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും വീട്ടിലുള്ള എല്ലാ കാര്യങ്ങളും പങ്കെടുപ്പിച്ച് അവർക്ക് സാമൂഹിക ബന്ധങ്ങളും എല്ലാവിധ ഇതും ഉണ്ടാക്കി മുന്നോട്ട് നമ്മൾ കൊണ്ടുവരണം. അപ്പോൾ നമ്മൾക്ക് കുറച്ച് തിരക്കൊക്കെ ഉള്ളതുകൊണ്ടാണ് വീഡിയോകൾ വൈകി വൈകി ഇടുന്നത്. അപ്പോൾ ഇതിന്റെ ബാക്കി ഭാഗം അഞ്ചാമത്തെ പാർട്ട് അടുത്തുനിന്ന് തന്നെ ഇടുന്നതാണ്. ഇതൊക്കെ ചെയ്തൊക്കെ സിജുക്കുട്ടനെ നമ്മൾ ചെറുപ്പം മുതലേ അവനിക്ക് പഠിപ്പിച്ച് കൊണ്ടുവന്നിട്ടുള്ളതാണ്. വലിയ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിൽ ചെറിയ രീതിയിൽ ഞങ്ങൾ അന്ന് മുതൽ തന്നെ നല്ല ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. സിജുക്കുട്ടൻ വളരെയധികം മോശമായതുകൊണ്ടാണ് സ്ലോവിലുള്ള മാറ്റങ്ങൾ അവനിക്ക് ഉണ്ടാകാൻ പറ്റിയിട്ടുള്ളൂ. ഇപ്പോഴും ഞങ്ങൾ പരിശീലനം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്, എല്ലാ ശ്രമവും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവന് ചെറിയ ചെറിയ മാറ്റങ്ങളും ഉണ്ട്. അപ്പോൾ സിജുക്കുട്ടനെ കൊണ്ട് നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചതൊക്കെ സിജുക്കുട്ടനക്ക് ചെറുപ്പത്തിൽ കൊടുത്ത പരിശീലനങ്ങളാണ് നമ്മൾ അവനെ കൊണ്ട് ഈ ചെയ്യിപ്പിച്ചിട്ടുള്ളത്, ഇപ്പോൾ കാണിച്ചതൊക്കെ. അപ്പം നമ്മൾ ചെറിയ കുട്ടികൾക്ക് ഇതേമാതിരിയുള്ള ട്രെയിനിങ്ങൊക്കെ കൊടുത്ത് നിങ്ങളെല്ലാവരും മുന്നോട്ട് കൊണ്ടുവരണം കുട്ടികളെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത് തന്നെ ഇതിന്റെ ബാക്കി ഭാഗം ഇടുന്നതാണ്.